വേറൊന്നുമല്ല, എറണാകുളം ജില്ലക്കാരെന്നുള്ള നിലയിലും ഈ തീരദേശവാസി എന്നുള്ള നിലയിലും മുല്ലപ്പെരിയാറിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ സർക്കാർ മുല്ലപ്പെരിയാറിനെ കുറിച്ച് എടുക്കുന്ന നടപടിക്രമങ്ങളെ കുറിച്ച് ചേട്ടൻ ഒരു പൗരൻ എന്നുള്ള നിലയിൽ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വളരെ മോശം അഭിപ്രായമാണ്. അതായത് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു നിലപാടാണ് ഈ സർക്കാർ എടുത്തേക്കുന്നത്.
പിണറായി സർക്കാർ എടുക്കുന്നത്.
അതെ, ഇപ്പൊ നിലവിലുള്ള അല്ല, ഇത് പിണറായി സർക്കാരിന് മാത്രമല്ല, ഇത് രണ്ടായിരത്തി എങ്ങനെ വന്നാലും ഒരു രണ്ട് സർക്കാരെങ്കിലും മാറി മറിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലേ?
അതെ അതെ, നൂറ് ശതമാനം.
ഇതുവരെ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ മുൻപോട്ട് വന്ന വന്നതിന് ശേഷം ഉണ്ടായേക്കണ എല്ലാ സർക്കാരും ഒരു ശരിയായ നിലപാടെടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
അതെ അതെ അതെ, നൂറ് ശതമാനം.
ഈ
പക്ഷെ പിണറായി സർക്കാർ പറയുന്നത് ഇപ്പൊ പറയുന്നത് വളരെയധികം സ്ട്രോങ് ആണെന്നാണ് പറയുന്നത്. അത് ഒരിക്കലും പൊട്ടത്തിലാണെന്ന് പറയുന്നത്.
ഈ പിണറായി സർക്കാർ ഈ പിണറായി പറഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പറഞ്ഞ കാര്യങ്ങൾ യൂട്യൂബിൽ കിടപ്പുണ്ട്, അതൊന്നെടുത്ത് കണ്ടു നോക്ക്.
അതെ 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 അതെ, നൂറ് ശതമാനം. അത് അന്ന് പറഞ്ഞത് എത്രയും പെട്ടെന്ന് തകർന്നു പോയി ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് അന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് ഈ ഡീകമ്മീഷൻ ചെയ്യുന്നതിന് കൊണ്ട് എന്താണ് ഇവർക്കുള്ള കുഴപ്പം?
ഇതൊരു രാഷ്ട്രീയ കുതന്ത്രങ്ങളല്ലേ ഇതിനകത്ത് നടക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു സാധാരണക്കാരുടെ ഈ മീഡിയ എന്നുള്ള അറിവുകളൊക്കെ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾ നേരിട്ട് പോയി അവിടെ പരിശോധിക്കുക, മറ്റു തരത്തിലുള്ള അറിവുകളൊന്നുമില്ല.
ഒരു ബേസിക് നോളജ് എല്ലാവർക്കും പറയാലോ.
ആ അതെ അതെ,
കാരണം അമ്പത് വർഷം മാത്രം ഗ്യാരണ്ടിയുള്ള മുല്ലപ്പെരിയാർ നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷം പിന്നിട്ട് കഴിഞ്ഞു.
അത് അതുകൊണ്ടാണ് അതെ അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരു സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാവുന്നത് അൻപത് വർഷം മാത്രം ആയുസ് അത് ഉണ്ടാക്കിയ ആള് പറഞ്ഞേക്കണ ഒരു സംഭവം അതിന്റെ ഇരട്ടിയിൽ കൂടുതൽ വർഷങ്ങളായി.
അതെ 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 നൂറ് ശതമാനം.
തീർച്ചയായിട്ടും അത് ഇന്നലെ നാളെ പൊളിയും.
അതെ
കാരണം എന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഇപ്പൊ അത് ഭൂകമ്പ മേഖലയിൽ തന്നെയാണ്, ഒരു ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണത്.
അതെ അതെ അതെ
ഓരോ തവണയും ഉണ്ടാവുന്ന ഭൂകമ്പങ്ങളുടെ തീവ്രത കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ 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 കാലാവസ്ഥാ വ്യതിയാനങ്ങളെല്ലാം കൊണ്ട്.
യെസ്, അപ്പൊ ഈ ഈ ഗവൺമെന്റിന് ഇവിടുത്തെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കണമെന്നുള്ള യാതൊരു വിധ ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ
പക്ഷെ ഈ കാര്യത്തിൽ തമിഴന്മാരെ നേരെ മറിച്ച് തമിഴ്നാട്ടിലാണ് ഈ ഈ വിഷയം നേരെ ഇത് തമിഴ്നാടും അത് കേരളമാണെന്ന് നോക്ക്.
അതെ അതെ
ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായിരിക്കും സംഭവിക്കാൻ പോണ?
അതെ ഇവിടെ തലപ്പോലിക്കും.
ആ ഇവിടെ ഉണ്ടാവാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജല്ലിക്കെട്ടിന്റെ കാര്യത്തിൽ തമിഴന്മാര് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ,
അവരെത്രത്തോളം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും അതോടൊപ്പം തന്നെ ഏറ്റവും ഭീകരമായ രീതിയിൽ അവർ പോരാട്ടം ചെയ്യും.
മുല്ലപ്പെരിയാറിന്റെ വിഷയം പറയുമ്പോൾ വണ്ടിപ്പെരിയാർ മേഖലകളിൽ അവർ വളരെയധികം വൈകാരികമായിട്ടാണ് തമിഴന്മാർ നമ്മളോട് നേരിടുന്നത്.
ആ ഇപ്പൊ നമ്മളിവിടെ ഒരു ഇത്തിരി സ്ട്രോങ് ആയിട്ട് സർക്കാർ മുൻകൈ എടുക്കാണ്ട് സംഭവിക്കാൻ പോണ എന്താണെന്നറിയാമോ? ജനങ്ങള് ഇതിനു വേണ്ടി തെരുവിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുടങ്ങി ഇവിടുന്ന് പോണ മലയാളികൾക്ക് തമിഴ്നാട്ടിൽ കിടന്ന് അടിയോളും.
അതെ അതെ, നൂറ് ശതമാനം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ.
ആ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് മുന്നിട്ട് ഇറങ്ങിയില്ലെങ്കിൽ സംഭവിക്കാൻ പോണത് നിങ്ങളൊക്കെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലും ആൾക്കാർ.
അതെ അതെ അതെ
കാരണം ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് അവശേഷിക്കൂല. ഈ പൊട്ടൂല എന്നൊക്കെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ.
അതെ അതെ നൂറ് ശതമാനം.
ഇതിപ്പോ ഞങ്ങൾ മനസ്സിലാക്കണത് ഇതിന്റെ ഈ നൂറ് വർഷം കൊണ്ട് അടിഞ്ഞേക്കണ മണലും ചെളിയൊക്കെ കൂടി ഇങ്ങനെ ടേപ്പറായിട്ട് ഇതിന്റെ അടിത്തട്ട് ഫില്ലായിട്ടുണ്ട്.
അതെ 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 ആ മനസ്സിലായി.
അതായത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതിന് പകരം ഇങ്ങനെ ഇരിക്കണം. ഇപ്പൊ അത് ഒരു നൂറടി അല്ലെങ്കിൽ നൂറ്റാപ്പത് അടി ഹൈറ്റ് ഉള്ളതിൽ ഒരു അമ്പതടി പോലും ചിലപ്പോ വെള്ളം ഉണ്ടാവൂല.
അതെ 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 മനസ്സിലായി മനസ്സിലായി.
അടിയിൽ മണലും ചെളിയെ കൂടി വന്നിട്ട് നിറഞ്ഞിട്ടുണ്ടാവാം.
അതെ
അതല്ലെങ്കിൽ ഇത് പണ്ടേ പൊട്ടണ നേരം കഴിഞ്ഞ്
അതെ, നൂറ് ശതമാനം നൂറ് ശതമാനം. അതുകൊണ്ടായിരിക്കും.
ഞങ്ങള് തീർച്ചയായിട്ടും വളരെ നിരാശരാണ്, നിസ്സഹായരുമാണ്.
അതെ, സർക്കാരിനോട് സ്ട്രോങ് ആയിട്ട് ഒരു പൗരൻ എന്നുള്ള നിലയിൽ ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഇതിന് എത്രയും വേഗമുള്ള നടപടികൾ എടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ അരാജകത്വം ഉണ്ടാവും.
അല്ലെങ്കിൽ ജനങ്ങൾ രംഗത്തിറങ്ങും. അതെ അതെ, ജനങ്ങൾ രംഗത്തിറങ്ങും.
അതുണ്ടാവുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോലീസ് ഒക്കെ പറഞ്ഞാലൊന്നും ആളുകൾ അനുസരിക്കൂല.
അതെ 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 അതെ, നൂറ് ശതമാനം.
അപ്പൊ അതാണ് അരാജകത്വം.
അതെ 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 അതെ
അവര് അവരവർക്ക് തോന്നിയത് ചെയ്യും. അപ്പൊ ചിലപ്പോ ആ സംഘടനയിൽപ്പെട്ട അല്ലെങ്കിൽ അന്ന് ഭരിച്ചിരുന്ന സർക്കാർ ഉൾപ്പെടുന്ന ആ പാർട്ടിയുടെ ആളുകളെയൊക്കെ ഓടിച്ചിട്ട് തല്ലിക്കൂട്ടും ആൾക്കാർ.
അതെ
ആളുകൾക്ക് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
അതെ അതെ, നൂറ് ശതമാനം, നൂറ് ശതമാനം കറക്റ്റാണ് ചേട്ടൻ പറഞ്ഞത്.
ഇപ്പൊ നമ്മുടെ നമ്മുടെ വീട്ടില് ഒരു പാമ്പ പട്ടിയാ കയറി കഴിഞ്ഞാല് നമ്മളയ്യോ പാമ്പ പാവം പ്രകൃതി ജീവിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കവിടെ അതിനെ
വെറുതെ വിടാൻ പറ്റും.
നിലനിർത്തിക്കൊണ്ട് നമുക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. അതിനെ തല്ലിക്കൊല്ലും നമ്മ.
അതെ അതെ, ഉറപ്പാണ്.
ഇനി ആരൊക്കെ എന്ത് കേസെടുത്താലും ശരിയാണ്, അതിനെ തല്ലിക്കൊല്ലും.
അതെ, നൂറ് ശതമാനം.
ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആളുകൾക്ക് ശ്രദ്ധിച്ചോ, ആളുകളുടെ ക്ഷമ വളരെ വളരെ കെട്ടിടുന്നു.
കുറവാണ് കുറവാണ്. ഇപ്പൊ അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴുള്ള തലമുറകളെല്ലാം.
അത് ഈ തെരുവിൽ നന്നായിട്ട് അറിയാം.
അതെ
ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായാലും ചെറിയൊരു വിഷയം ഉണ്ടായ ആ ആ സംഭവത്തിന് അനുസൃതമായിട്ടുള്ള പ്രതികരണമുള്ള ആളുകളുടെ ഉണ്ടാവണം.
അതെ, ഇന്നലെ അങ്ങനെ ആയിരുന്നല്ലോ വൈപ്പിങ്കരയിലുണ്ടായിരുന്നു.
പിന്നെ ആ ചെറിയ കാര്യം മതി, അത് പെട്ടെന്ന്, കാരണം ആളുകൾ ഉള്ളിൽ ഇങ്ങനെ തിങ്ങി നടക്കുന്നു.
വൈപ്പിൽ ഹാർബറിലുണ്ടായ വിഷയം ആൾക്കാർ പെട്ടെന്ന് പ്രൊവോക്കാവും. അതെ അതെ.
എപ്പോഴെങ്കിലും അത് ഇറക്കി വെക്കാനുള്ള ഒരു സാധ്യത കിട്ടുമ്പോ അതിലേക്ക് അങ്ങോട്ട് മുഴുവൻ ദേഷ്യവും
ചേട്ടൻ പറഞ്ഞു വരുന്നത് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ജനങ്ങള് കൃത്യമായിട്ട് രംഗത്തിറങ്ങും, ഉറപ്പായിട്ട് ഇറങ്ങും ജനപ്രതിനിധികളെ.
ഉറപ്പായിട്ടും അങ്ങനെയൊക്കെ ഇറങ്ങുമ്പോ ഞങ്ങളൊക്കെ അതിന് മുമ്പിലുണ്ടാവും.
അതെ അതെ, നൂറ് ശതമാനം. ഇപ്പൊ അത് വേണമല്ലോ, അത് നമ്മുടെ സമൂഹത്തിനോടുള്ള ഒരു പ്രതിബദ്ധതയാണല്ലോ.
അതെ,
അതെ, നൂറ് ശതമാനം. ഓക്കെ ചേട്ടാ,
അന്നേരം ഒരു നേതാവ് എന്നുള്ള നിലയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും അംഗീകരിക്കാൻ പോണില്ല.
കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. സൂപ്പർ സൂപ്പർ ആയിരുന്നു. ചേട്ടാ എന്റെ.